സിനിമയിൽ നേരിട്ട അവഗണനകൾ തുറന്നു പറഞ്ഞ് നടി surabhi lakshmi. ചലച്ചിത്രരംഗത്ത് തുടക്കകാലത്ത് വസ്ത്രം മാറാനോ ബാത്റൂമിൽ പോകാനോ സൗകര്യം കിട്ടിയിരുന്നില്ല എന്ന് surabhi lakshmi പറയുന്നു. ഒരിക്കൽ ഒരു ദിവസം മുഴുവൻ മഴ നനഞ്ഞ് ഒടുവിൽ വസ്ത്രം മാറാൻ ക്യാരവാനിൽ കയറിയപ്പോൾ ഡ്രൈവറിൽ നിന്നും കണ്ണുപൊട്ടത്തെറി കേട്ടിട്ടുണ്ട്. അന്ന് കണ്ണിൽ നിന്ന് കണ്ണീരിന് പകരം ചോര പൊടിഞ്ഞപ്പോൾ എന്നെങ്കിലും നമ്മുടെ അവസ്ഥ മെച്ചപ്പെടുമെന്ന പ്രത്യാശയായിരുന്നു എന്ന് surabhi പറയുന്നു. ഒരു ദിവസം മുഴുവൻ പണിയെടുത്ത് കഷ്ടപ്പെടുന്ന അസിസ്റ്റന്റ് ഡയറക്ടർമാർ തിരിച്ചു പോകാൻ പണമില്ലാതെ വിഷമിക്കുന്നതും കണ്ടിട്ടുണ്ട്. എല്ലാ സിനിമകളിലും ഒരേ അനുഭവമല്ലെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നത് സിനിമയിലെ സിസ്റ്റത്തെ നവീകരിക്കാനായിരിക്കണം, അല്ലാതെ അനാവശ്യ ചർച്ചകളിൽ തനിക്ക് താൽപ്പര്യമില്ലെന്നും surabhi lakshmi പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നത് മുതൽ മലയാള സിനിമയിൽ ഒരുപാട് ചർച്ചകൾ വരുന്നുണ്ട്. ഞാൻ ഈ റിപ്പോർട്ടിനെ വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. എല്ലാ ജോലികളും പോലെയുള്ള ഒരു ജോലിസ്ഥലം അല്ല സിനിമ. ഓരോ സിനിമയ്ക്കും ഓരോ സ്ഥലങ്ങളാണ്. ഒരു ഓഫീസ് പോലെ ജോലി ചെയ്യുന്നൊരിടമല്ല. അതുകൊണ്ട് ഒരു ഓഫീസിൽ ചെയ്യുന്നത് പോലെ എല്ലാ സിനിമയുടെ എല്ലാ തലങ്ങളിലും സിസ്റ്റം കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്. മാധ്യമങ്ങളിലെല്ലാം ചർച്ച ചെയ്ത കാര്യങ്ങൾ മാത്രമല്ല പറയുന്നത്, അതല്ലാത്ത കാര്യം കൂടിയാണ്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തു വന്ന ഒരു ഇരുപത് വർഷത്തിനടുത്തായി സിനിമയിൽ. അന്നൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റിന് കാരവാനൊന്നുമില്ല. അന്നൊക്കെ തുണി മറച്ചിട്ടും അല്ലെങ്കിൽ വസ്ത്രാലങ്കാരം ചെയ്യുന്ന ചേട്ടന്മാരെ വിശ്വസിച്ച് ഇവിടെ ആരുമില്ല നിങ്ങൾ മാറ്റിക്കോ എന്ന് പറയുന്ന വിശ്വാസത്തിലാണ് പണ്ടൊക്കെ സിനിമാ ഷൂട്ടിംഗ് സെറ്റിൽ വസ്ത്രങ്ങൾ മാറിയിരുന്നത്. ചിലപ്പോഴൊക്കെ റൂമിലെത്തിയിട്ട് ബാത്റൂമിൽ പോകാമെന്ന് കരുതും. എ സി ഉണ്ടെങ്കിലും അതിന്റെ റിമോട്ട് ഉണ്ടാകില്ല. അതിൽ ചിലപ്പോൾ ഇരുന്നൂറ് മുന്നൂറ് രൂപയായിരിക്കും അവർക്ക് ലാഭം കിട്ടുക. കൃത്യമായി വണ്ടികൾ കിട്ടാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ക്യാരവാനൊക്കെ സെറ്റിൽ വന്നു തുടങ്ങിയപ്പോൾ അതിനുള്ളിൽ എങ്ങനെയിരിക്കുമെന്ന് എത്തി നോക്കാൻ പോലും പറ്റില്ലായിരുന്നു. ഒരിക്കൽ സെറ്റിൽ മഴയായിട്ട് രാവിലെ മുതൽ വൈകിട്ട് വരെ മഴ നനഞ്ഞിരുന്നു. ഡ്രസ്സ് മാറാൻ മറ്റു നിവൃത്തിയില്ലാതെ ക്യാരവാനിൽ കയറി. ഡ്രസ്സ് മാറിയപ്പോൾ അതിലെ ഡ്രൈവറിൽ നിന്ന് കണ്ണുപൊട്ട ചീത്ത കേട്ടിട്ടുണ്ട്. ആ ഡ്രൈവർ ഇപ്പോൾ ക്യാരവാൻ ഓടിക്കുന്നുണ്ടോ എന്നറിയില്ല. സ്ത്രീകളെ സംബന്ധിച്ച് പീരിയഡ്സ് ആകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ എന്നെങ്കിലുമൊക്കെ നമുക്കും എല്ലാവരെയും പോലെ സൗകര്യങ്ങൾ കിട്ടുമെന്ന് കരുതിയിട്ടുണ്ട്. രാവിലെ അഞ്ചു മണിക്കൊക്കെ റെഡിയായി വന്നിട്ട് വൈകിട്ട് തിരിച്ചു ചെല്ലുമ്പോൾ മാത്രം ബാത്റൂമിൽ പോയിട്ടുണ്ട്. നമുക്ക് മാത്രമല്ല, അസിസ്റ്റന്റ് ഡയറക്ടർമാർ തുടങ്ങി ഒരുപാട് ജോലി ചെയ്യുന്നവർക്കും ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. ഒരു അവസരം കൊടുത്തതുകൊണ്ട് എന്തോ ഔദാര്യം പോലെ അവരോട് പെരുമാറുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. തിരിച്ചു പോകാൻ കാശില്ലാതെ നിങ്ങളുടെ വണ്ടിയിൽ വരട്ടെ എന്ന് ചോദിച്ചവരുണ്ട്. അവർ തിരിച്ചു പോകുമ്പോൾ പരാതിയൊന്നുമില്ല, നമുക്കിതൊരു അവസരമാണല്ലോ എന്നാണ് പറയുക. സത്യം പറഞ്ഞാൽ അയാൾ സെറ്റിലില്ലെങ്കിൽ ഷോട്ടെടുക്കുമ്പോൾ നൂറ് പേര് ഇടയ്ക്ക് കയറി വരും. ഇതൊക്കെ നോക്കുന്നത് ഒരു ചെറിയ ജോലിയല്ല. ഇവിടെ നിന്ന് പോയാലും അവർക്ക് പണിയാണ്. ഇതെല്ലാം രാവും പകലും ചെയ്തിട്ട് തിരിച്ചു പോകാൻ പൈസയില്ലാതെ നമ്മൾ കൊണ്ടുപോയിട്ടുമുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. നമുക്ക് തന്നെ വേതനത്തിന്റെ കാര്യത്തിൽ വിഷമം തോന്നും.
ചോദിച്ചാലും തരാതെ പറഞ്ഞു പറഞ്ഞ് തർക്കിക്കുന്നത് കാണുമ്പോൾ നമുക്ക് തോന്നും ഇത്ര ദാരിദ്ര്യമൊക്കെ പറഞ്ഞ് എന്തിനാണ് ഇവർ ഈ പടമെടുക്കുന്നതെന്ന്. കോടികളൊന്നുമല്ല ചോദിക്കുന്നത്, വളരെ ചെറിയ പൈസയാണ് കിട്ടുന്നത്. അത് കിട്ടണമെങ്കിൽ പലരെയും വിളിച്ചു ചോദിച്ച് ഒടുവിൽ ഇതിൽ ഉറപ്പിക്കാമെന്ന് പറഞ്ഞൊരു ചന്തയിൽ വില പേശുന്നത് പോലെയാണ് പറഞ്ഞുറപ്പിക്കുക. ഉറപ്പിച്ച് ഡബ്ബിംഗ് കഴിയുമ്പോൾ പ്രതിഫലം കിട്ടും. അതിന്റെ പകുതിയായിരിക്കും ഉണ്ടാവുക. പിന്നെ നമ്മൾ പണിയെടുത്ത പൈസ വാങ്ങാൻ ഇരന്ന് ചോദിച്ച് പിന്നാലെ നടക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് എഗ്രിമെന്റ് വാങ്ങിയാലും അതിന്റെ കോപ്പി തരില്ല. ഇതൊന്നും എല്ലാ സിനിമയുടെയും കാര്യമല്ല പറയുന്നത്. പല രീതിയിലാണ് പലരും പ്രവർത്തിക്കുന്നത്. പത്തുപേര് ചേർന്ന് പൈസയിട്ട് നിർമ്മിച്ച സിനിമയിലും ഒരു കമ്പനി നിർമ്മിച്ച സിനിമയിലും ഒരു പ്രൊഡ്യൂസർ തനിയെ നിർമ്മിച്ച സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. ഇവിടെയെല്ലാം സിസ്റ്റം വേറെ വേറെയാണ്. ഇതിനെയെല്ലാം ഒരുപോലെ നിർത്തുന്ന സിസ്റ്റം വരണം എന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ചർച്ചകൾ വേറെ രീതിയിൽ പോയിട്ട് സിനിമാ മേഖലയെ തന്നെ വളരെ മോശമായി ബാധിക്കുന്ന രീതിയിലുള്ള ചർച്ചകളോട് എനിക്ക് പൂർണ്ണമായി എതിർപ്പുണ്ട്. ഞാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായി വായിച്ചിട്ടില്ല. ഈ റിപ്പോർട്ടിലൊന്നും സംസാരിച്ചിട്ടുമില്ല. ഞാൻ പറഞ്ഞതെല്ലാം എന്റെ വ്യക്തിപരമായ അനുഭവങ്ങളാണ്. ഞാൻ അനുഭവിച്ചത് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ, surabhi lakshmi പറയുന്നു. അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രം ഇറങ്ങിയതിന് പിന്നാലെ സുരഭിയുടെ അഭിനയ മികവ് ചർച്ചയാവുകയാണ്. ടോവിനോ അവതരിപ്പിച്ച മണിയൻ എന്ന കഥാപാത്രത്തിന്റെ ഭാര്യ മാണിക്യമായാണ് എ ആർ എമ്മിൽ surabhi lakshmi എത്തിയത്. അപമാനത്തിൽ നിന്നുയർന്നു വന്ന കൊടുങ്കാറ്റുള്ളിൽ സൂക്ഷിക്കുന്ന മാണിക്യത്തിന് നായകന്മാരിൽ അല്പം പ്രാധാന്യം കൂടുതലുണ്ട്. പ്രണയം, പ്രതികാരം, നിസ്സഹായതയുമെല്ലാം ഈ കഥാപാത്രത്തിൽ കാണാം. കുടുംബാംഗങ്ങൾ പോലും പിൽക്കാലത്ത് മണിയനെ തള്ളിപ്പറയുമ്പോൾ അയാളുടെ പിൻതലമുറയിൽ ജനിച്ചുവെന്ന അപമാനം പേറുന്ന മാണിക്യം മാത്രമാണ് അയാളെക്കുറിച്ചോർത്ത് അഭിമാനം കൊള്ളുന്നത്. മാണിക്യത്തെ surabhi lakshmi അവിസ്മരണീയമായി ചെയ്തിട്ടുമുണ്ട്.